Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. valanchery bypass ഇൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം നമ്മളെ കാത്തിരിപ്പിന് വിട പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ valanchery bypass തുറക്കാൻ പോവുകയാണ്. അവസാനഘട്ട മിനുക്ക് പണിയാണ് ഇപ്പം valanchery ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റ് പാലത്തിൻ്റെ പണികളെല്ലാം പൂർത്തിയായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് lane marking ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തിപ്പോയ പ്രദേശത്ത് റോഡിൻ്റെ ഇരുഭാഗങ്ങളിലുമായിട്ട് Turfing of road എന്ന സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് valanchery bypass തുടങ്ങുന്നതും അവസാനിക്കുന്നത് ഓണിയിൽ പാലത്തിൻ്റെ അവിടെയുമാണ്. നാല് കിലോമീറ്ററാണ് ബൈപ്പാസ് വരുന്നത്. അതിൽ രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റും. അതുപോലെ തന്നെ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിന് ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്തു നിന്നും valanchery ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നേരെ ഈ കുന്നിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് കയറിപ്പോവുക. അതുപോലെ തന്നെ valanchery ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് വരുന്ന സമയത്ത് പഴയ റോഡ് തന്നെയാണ് ഈ ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നത്. ഏകദേശം മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. വളരെയധികം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള വലിയ വലിയ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പ്രദേശത്താണ് കാര്യമായിട്ട് ഇനി വർക്ക് നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡുള്ളൂ കേട്ടോ, മറുഭാഗത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ വട്ടപ്പാറ വളവിന്റെ മുകൾ ഭാഗത്തുള്ള കുന്ന് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിലെ കുന്നിയോറമലയാണ്. കുന്നിയോറമല ഇതിനേക്കാളിലും വലിയൊരു കുന്നാട്ടോ. അവിടെ ആറുവരിപ്പാതയുടെ വൈഡനിങ്ങിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് അവർ ഒറ്റയടിക്ക് തന്നെ മണ്ണെടുത്ത് താഴ്ത്തി. പിന്നീടാണ് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും ചെയ്തത്. പക്ഷേ അങ്ങനെ ചെയ്തു വന്ന സമയത്ത് പല സ്ഥലത്തും മഴ പെയ്തപ്പോൾ മണ്ണിടിച്ചിലുണ്ടായി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആദ്യം കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് അവിടെ സോയിൽ നെയിലിങ്ങും അത് കഴിഞ്ഞിട്ട് പിന്നെ ഷോർട്ട് ക്രീറ്റിന്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ട് മാത്രമേ താഴത്തേക്ക് പിന്നെ മണ്ണെടുത്ത് താഴ്ത്തുകയുള്ളൂ. malappuram റീച്ചിൽ ഇതുപോലെയുള്ള വലിയ വലിയ കുന്നുകൾ കുറേ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഇങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ട് പല ഭാഗത്തും മണ്ണിടിച്ചിലില്ലാതെ തന്നെയാണ് ഇപ്പോഴും വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. മൂന്നാഴ്ച കൊണ്ട് വളരെയധികം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത് താഴ്ത്തിയ ലാസ്റ്റ് എൻഡിൽ കാട്ട് ഇവിടുന്ന് നല്ലൊരു അടിപൊളി കാഴ്ച നമ്മൾ വയഡക്റ്റിനെ കാണാൻ പോവുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ലാസ്റ്റ് എൻഡിക്ക് വന്നുകൊണ്ട് കേട്ടോ. കണ്ടോ വയഡക്റ്റ് പോകുന്ന നോക്കി നിങ്ങൾ. ഹേയ്, എന്താ രസം. ഈ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ടോ? ഇതാണ് സോയിൽ നെയിലിംഗ് കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ തന്നെ കമ്പി അടിച്ചാണ് കയറ്റി വലിയ ഹോളിട്ടിട്ട് പിന്നെ കോൺക്രീറ്റ് മിക്സ് ഒക്കെ അതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടോ നിങ്ങൾ ആദ്യം ഒന്ന് ഇത് സ്പ്രേ ചെയ്യും, പിന്നെ അതിൻ്റെ മുകളിൽ മെഷ് വെക്കും. മെഷ് വെച്ചിട്ട് പിന്നെ അതുപോലെ നെറ്റും ബോൾട്ടൊക്കെ ടൈറ്റാക്കും. കാരണം ഇതേപോലെ ടൈറ്റാക്കി കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഷോർട്ട് കട്ട് ചെയ്യും കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇവിടെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളി വർക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ഞാൻ ഈ valanchery bypass ഇന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് പഴയ റോഡൊന്ന് കാണിച്ചു തരണം എന്നുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ valanchery ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്നത് വയഡക്റ്റിൻ്റെ അടിഭാഗത്തു കൂടെ വന്നിട്ട് പിന്നീട് ഈ പഴയ റോഡിൽ കൂടെയാണ്. പക്ഷെ ഇതിലുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ valanchery ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് എത്തുന്ന സമയത്താണ് പിന്നീട് നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ valanchery ഭാഗത്തേക്ക് പോകുന്നത് സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ടാണ് ജോയിൻ്റ് ആവുക. അപ്പോൾ ഇവിടെയൊക്കെ വലിയ പാറ ഉണ്ടെന്ന് ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വയഡക്റ്റ് തുടങ്ങുന്നത് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ കുന്നിൻ്റെ അവിടെയുള്ള കുറച്ച് വർക്കുകളും കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗത്തുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിയുന്നതായിരിക്കും. പണ്ട് ഇതിനെ പ്രേതവളവൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അങ്ങനെ ഉണ്ടോയെന്നറിയില്ല, ഞാൻ കേട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ നമ്മളെ valanchery ടൗണിലുള്ള ഗതാഗത കുരുക്കും ഒഴിവാക്കിയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും ഈ വയഡക്റ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ. അപ്പോൾ valanchery ബൈപ്പാസിലെ വയഡക്റ്റിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗത്തുള്ള lane marking പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് lane marking തുടങ്ങാൻ പോവുകയാണ്. പിന്നെ കുറച്ച് രസകരമായ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ valanchery ബൈപ്പാസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ വയഡക്റ്റിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ കേട്ടോ ചില കമൻസുകൾ ഇങ്ങനെ കാണും, എന്തിനാണ് ഈ valanchery ബൈപ്പാസിലെ വയഡക്റ്റിനെ കുറിച്ച് ഇത്ര അധികം പുകഴ്ത്തി പറയണതെന്നുള്ളത്, വേറെ എവിടെയും പാലില്ലാത്ത മാതിരി ഉണ്ടല്ലോ നിന്റെ വർത്താനം എന്നൊക്കെ. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലെ malappuram ജില്ലയിലെ valanchery ബൈപ്പാസിലാണ് കേരളത്തിന്റെ ലാൻഡ്മാർക്ക് ആവാൻ പോകുന്ന രണ്ട് കിലോമീറ്റർ വരുന്ന ഈ വയഡക്റ്റ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു കേരളക്കാരൻ എന്ന നിലക്കും അതുപോലെ തന്നെ ഒരു മലപ്പുറംകാരൻ എന്നുള്ള നിലക്കും എനിക്കിത് അഭിമാനം തന്നെയാണ്. മറ്റു രാജ്യങ്ങളിലൊക്കെ ഇതുപോലത്തെ പാലങ്ങളുണ്ട്, പക്ഷെ നമ്മളെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ അഭിമാനിക്കുക തന്നെ വേണം. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ കേരളത്തിൽ നിലവിൽ മൂന്ന് പാലങ്ങളുടെ നിർമ്മാണമാണ് ഹൈലൈറ്റായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ കൂടെ കടന്നു പോകുന്ന ഒരു കിലോമീറ്റർ കൂടുതൽ വരുന്ന ഒറ്റത്തൂണിലെ ബോക്സ് ഗേർഡർ നിർമ്മിതമായ ആറ് വരി പാലം. പിന്നീട് malappuram ജില്ലയിലെ valanchery ബൈപ്പാസിൽ രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റ്. ഈ വയഡക്റ്റിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന്റെ ഒരു ഭാഗത്ത് വരുന്ന തൂണ് മുപ്പത്തിരണ്ട് മീറ്റർ ഉയരം വരുന്നുണ്ട്. അതൊക്കെയാണ് valanchery ബൈപ്പാസിലെ വയഡക്റ്റിന്റെ പ്രത്യേകത. പിന്നീടൊന്ന് വന്നിരിക്കുന്നത് Aroor Thuravoor elevated flyover, പതിമൂന്ന് കിലോമീറ്ററാണ് അതിന്റെ നീളം. ഒറ്റത്തൂണിലെ ആറ് വരി പാലം തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്, ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ഇടപ്പള്ളിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇടപ്പള്ളിയിൽ നിന്നും അരൂർ വരെ വീണ്ടും ഒരു പാലം വരുന്നുണ്ട്, ഫ്ലൈ ഓവർ. അതിൻ്റെയൊക്കെ ഡി പി ആർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇടപ്പള്ളി മുതൽ അരൂര് വരെയുള്ള ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ ആയിരിക്കും ഇടപ്പള്ളി മുതൽ തുറവൂർ വരെയുള്ള എലിവേറ്റഡ് ബ്രിഡ്ജിന്റെ നീളം. അപ്പോൾ കേരളത്തിലെ ഗതാഗതം വളരെയധികം എളുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. ദൂരം എന്നുള്ളൊരു വാക്ക് ഇനി ഈ റോഡിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ പറയേണ്ടി വരില്ല. പല ജില്ലകളും വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതാണ് വയഡക്റ്റിന്റെ മുകൾ ഭാഗം കേട്ടോ. വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പൊ lane marking പൂർത്തീകരിച്ചിരിക്കുന്നത്. ഷോൾഡറിന്റെ അവിടെ ലൈനൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇത് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് മണ്ണിട്ടുയർത്തി വന്നിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആദ്യ ലെയർ ടാറിംഗ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറും സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിരുന്നിട്ട്. അന്ന് ഇവിടെയൊക്കെ മണ്ണിട്ട് കമ്പാക്ട് ചെയ്യുന്ന വർക്കാണ് നടന്നിരുന്നത്. പിന്നീട് കുറച്ച് ഭാഗത്ത് സി ടി എസ് ബിന്റെ വർക്ക് നടന്നിരുന്നു. അതുപോലെ തന്നെ സി ടി എസ് ബിന്റെ വർക്ക് കഴിഞ്ഞ സ്ഥലത്ത് ഡബ്ല്യു എമ്മിന്റെ വർക്ക് നടന്നിരുന്നത്. പക്ഷേ ഇപ്പൊ പൂർണ്ണമായിട്ട് ഡി ബി എമ്മിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ വയഡക്റ്റ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ചെറിയ പാലമുണ്ട് കേട്ടോ. റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് ഒരു തോട്. ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ടുയർത്തിയ പ്രദേശത്ത് ഇങ്ങനെ സൈഡിൽ ചെരിവ് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ടർഫിംഗ് എന്നുള്ളൊരു സംവിധാനം ചെയ്യാൻ പോവാണ്. ആ സൈഡിലൊക്കെ ഈ ടർഫിംഗ് ചെയ്ത ഭാഗത്ത് ക്രാഷ് ബാരിയറായിട്ട് ഉപയോഗിക്കുന്നത് W beam metal crash barrier ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു തോട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് കുറുകെ ഒരു ആറുവരി പാലത്തിന് നിർമ്മാണം നടത്തിയിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് അറിയുമോ? ഇതിന് രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. ഈ നടപ്പാത എന്തിനാണ് ഈ ആറുവരിപ്പാതയിൽ എന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ടർഫിംഗ്, ഈ ടർഫിംഗ് എന്ന് പറഞ്ഞ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മണ്ണ് ചെരിച്ചിട്ടിരിക്കുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു കയർ ഭൂവസ്ത്രം മാതിരിയുള്ള സംഭവം ഇരിക്കും. ഇതിന് മുൻപുള്ള കോട്ടക്കൽ ബൈപ്പാസത്തെ വീഡിയോയിൽ ഞാൻ പൂർണ്ണമായി കാണിച്ചതാണ്. അപ്പൊ അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ സി ടി എസ് ബിന്റെ വർക്ക് നടന്നതിന്റെ മുകൾ ഭാഗത്ത് പ്രൈം കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ബി എം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരികയില്ല നമ്മളെ valanchery bypass ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും അധികം വേഗതയിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ചെരിഞ്ഞ സ്ഥലത്ത് ടർഫിംഗ് ചെയ്യുന്നതാണ്. അപ്പൊ അവിടെ ടർഫിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പുല്ലൊക്കെ വെച്ച് പിടിപ്പിക്കട്ടെ. അപ്പൊ കാണാൻ തന്നെ നല്ല രസമുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് ഡബ്ല്യു മെറ്റൽ ക്രാഷ് ബാരൊക്കെ വരുന്നത് കേട്ടോ. കണ്ടോ, അവിടെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ബി സിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ Turfing of road എന്ന് പറഞ്ഞ സംവിധാന പ്രകാരം ടർഫിംഗ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും ഇതൊരു കയർ ഭൂവസ്ത്രം മാതിരിയാണ് ചെയ്യണത് കേട്ടോ. ഇനി ഇതൊക്കെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് വരുമ്പോൾ നല്ല അടിപൊളി രസമായിരിക്കും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ദേശീയപാതയിൽ ഇതുപോലെ മണ്ണിട്ടുയർത്തി കടന്നു പോകുന്ന റോഡിന്റെ രണ്ട് ഭാഗത്തുമായിട്ട് Turfing of road എന്നുള്ള സംവിധാന പ്രകാരം ഇതുപോലെ പുല്ല് വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും. ആ ഭാഗത്തായിട്ടാണ് ഡബ്ല്യു മെറ്റൽ ക്രാഷ് ബാരിയർ വരുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ, അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാലുകളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. സൈഡിൽ ടർഫിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ malappuram ജില്ലയിലെ കോട്ടക്കൽ ബൈപ്പാസിൽ ഇതിന്റെ പണികൾ പൂർത്തീകരിച്ച് നമ്മൾ കണ്ടതാണ് കേട്ടോ. ഇപ്പൊ ഈ വർക്ക് നടക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിപ്പരുത്തി അണ്ടർപാസ് ഉണ്ട്. ആ ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രദേശത്ത് ഇപ്പം ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പ്രൈം കോട്ട് അടിച്ചിട്ട് ബി സിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവസാനത്തെ ലെയർ.
ഇവിടെയൊക്കെ ഡിവൈഡറിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പാവിങ് മിഷൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ബാക്കിൽ വലിയൊരു ടോറസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നാണ് ബി സി ഇങ്ങനെ വരിക. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ പാവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വർക്കുകളൊക്കെ വളരെയധികം വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വരുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ഡിവൈഡറിലായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട്. പണ്ടൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു റോഡ് റോളറും അതുപോലെ തന്നെ ഈ ടാറ് സ്പ്രേ ചെയ്യുന്ന മെഷീനൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഓരോ റോഡിന്റെ നിർമ്മാണം കണ്ടാൽ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാരണം വിദേശ നിർമ്മിത മെഷീനുകൾ കൊണ്ടിട്ടാണ് നമ്മൾ കേരളത്തിലെ റോഡുകൾ നിർമ്മിക്കുന്നതും. അതുപോലെ തന്നെ കോൾഡ് മില്ലിംഗ് ചെയ്യുന്ന വെർട്ടിജൻ മെഷീനൊക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ റോഡുകൾ കുത്തിപ്പൊളിക്കാതെ അത് മില്ലിംഗ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അങ്ങനത്തെ കുറേ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ക്രാഷ് ബാരർ നിർമ്മാണങ്ങൾ, ഗർഡർ നിർമ്മാണങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇനി ഒരു കമന്റ് വരും, ഇതുപോലെ നിർമ്മാണങ്ങൾ വിദേശ രാജ്യത്തൊക്കെ ഉണ്ട്. സംഭവം ശരിയാണ്, വിദേശ രാജ്യത്ത് ഇതൊക്കെ നിർമ്മാണങ്ങളുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പോവാത്ത കുറെ ആളുകളില്ലേ, അവർക്കൊക്കെ ഇത് നാട്ടിൽ നിന്ന് കണ്ടുകൂടെ ഇങ്ങനത്തെ ഒരു സംവിധാനം വരുന്ന സമയത്ത്. അപ്പൊ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ബി സി ചെയ്ത് ഇതാണ് കാട്ടിപ്പരുത്തി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ അണ്ടർപാസ് കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറ് വരി പാലം വരുന്നുണ്ട്. അവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് ആറ് വരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. malappuram ജില്ലയിൽ രണ്ട് ബൈപ്പാസാണ്, ഒന്ന് valanchery bypass ഉം പിന്നീട് ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും. കോട്ടക്കൽ ബൈപ്പാസിന്റെ പണികൾ ഭാഗികമായി കഴിഞ്ഞിട്ട് ഒരു സൈഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് മുതൽ മമ്മാലിപ്പടി വരെയാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് വരുന്ന വാഹനങ്ങൾക്കാണ് ഈ ഭാഗം ഉപയോഗിക്കാൻ കഴിയുക കേട്ടോ. ഇപ്പൊ ഈ വയഡക്റ്റിന്റെ പണികൾ നടക്കുന്നതുകൊണ്ട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്നാണ് ഇത് ഓപ്പൺ ആയിട്ട് നമുക്ക് ഇതിന്റെ മുകൾ ഭാഗത്തു കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുക എന്ന്. അപ്പൊ എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മുകൾ ഭാഗത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കണം. കാരണം അത്രയും വേഗതയിലാണ് valanchery ബൈപ്പാസിന്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി valanchery bypass നിന്ന് വട്ടപ്പാറ വളവിന്റെ മുകൾ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് valanchery ടൗണിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക. ഇവിടെ sign boad ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറ് വരി പാലമുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓണിയിൽ പാലം വരുന്നത് കേട്ടോ, അണ്ടർപാസ്. അതിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് ഒരു റാമ്പ് കൊടുത്തിട്ടുണ്ട്. നേരെ ഈ വഴി താഴത്തേക്ക് ഇറങ്ങുക. ആറുവരിപ്പാതയുടെ മുകൾ ഭാഗത്തൂടെ നേരെ പോയി കഴിഞ്ഞാൽ കുറ്റിപ്പുറം റാമ്പ് വഴി ഇടത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ valanchery ടൗണ്, പിന്നീട് പെരിന്തൽമണ്ണയ്ക്കൊക്കെ പോകാട്ടോ. അതുപോലെ തന്നെ പാണ്ടികശാല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ malappuram ഭാഗത്തേക്കൊക്കെ പോകണം, കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഓണിയിൽ പാലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു റാമ്പ് ആറുവരിപ്പാതയിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ അങ്ങോട്ട് കയറി പോന്നാൽ മതി. ഓണിയിൽ പാലം അണ്ടർപാസിന്റെ അവിടെയൊക്കെ sign boad വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആറുവരിപ്പാത valanchery bypass ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇറങ്ങാൻ വേണ്ടിയുള്ള സ്ഥലത്തും സൈൻ ബോർഡുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓണിയിൽ പാലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈനിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് lane marking കഴിഞ്ഞിരിക്കുന്നത് നമ്മളെ മുക്കിലപ്പിടിക ഓവർപാസ് വരെ മാത്രം. ഇവിടെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. മുക്കിലപ്പിടിക ഓവർപാസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് valanchery ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.